കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
കുടുംബത്തിനും കുലത്തിനും ദോഷം വരുത്തുന്ന ചില നക്ഷത്രക്കാർ, കുടുംബത്തിന് ദോഷം വരുത്തുന്ന ചില നക്ഷത്രക്കാർ അങ്ങനെയുണ്ടോ? അപ്പൊ ചില നക്ഷത്രക്കാർക്ക് ചില ദോഷാനുഭവങ്ങളൊക്കെ ഉണ്ടാവും. അതും അവരുടെ പ്രവൃത്തി കൊണ്ട് ആ കുടുംബത്തിന് ദോഷങ്ങളായിട്ട് മാറും. അവരുടെ പ്രവൃത്തികൾ ചില വീട്ടിൽ കണ്ടില്ലേ, ചില തല തെറിച്ച പിള്ളേരെന്നാണ് അതിനെ പറയുന്നത് ആൾക്കാർ. ചില തലതെറിച്ചവന്മാരുണ്ടായെന്ന് അത് കാരണന്മാരിങ്ങനെ മനസ്സ് പ്രാഗി പറയണതാണ്, ആ തല തെറിച്ചവൻ എന്നാണ് പറയണത്, ഇല്ലേ? എന്താണ് അവൻ്റെ പ്രവൃത്തി അതായിരിക്കുള്ളൂ, അതുകൊണ്ടാണ് അവരങ്ങനെ പറയണത്. അങ്ങനെ ചില ദോഷാനുഭവങ്ങൾ ചില കുടുംബത്തിൽ ചില ആൾക്കാർക്കുണ്ടാവും. അവർ എപ്പോഴും ഇങ്ങനെ ആ കുടുംബത്തിന് ദോഷങ്ങളാ ചെയ്യുള്ളൂ. അവരെ കൊണ്ട് കുടുംബത്തിന് ഒരു ഗുണം ഉണ്ടാവില്ല, ദോഷങ്ങളേ ഉണ്ടാവുള്ളൂ, ഇല്ലേ? ഇപ്പൊ ചില ഇതല്ലേ, ചില പിള്ളേര് ഒരു പത്ത് പതിനാറ് പതിനേഴൊക്കെ വയസ്സ് കഴിഞ്ഞാൽ പിന്നെ പോണത് ചില വിധ്വംസക പ്ര പ്രവർത്തനത്തിനാണ്. അതായത് ഗുണ്ടകളായിട്ടും അതേപോലെ തന്നെ പിന്നെ പിടിച്ചുപറി, കൊത്തിക്കുത്ത്, ഇങ്ങനെയുള്ള കാര്യത്തിന് മയക്കുമരുന്ന് കച്ചവടം, പിന്നെ മയക്കുമരുന്നടി, ഇങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങൾ. ഇതൊക്കെ ഈ പിള്ളേർ ചെന്ന് ചാടും. അവരൊക്കെ അതിൽ നിന്ന് അങ്ങനെയുള്ള പിള്ളേരെ കൊണ്ട് കുടുംബത്തിന് ദോഷങ്ങളെല്ലാം ഉണ്ടാവുള്ളൂ. ഇപ്പൊ മയക്കുമരുന്ന് പിടിച്ച് കണ്ടുപിടിച്ച് മയക്കുമരുന്ന് ഒരുത്തൻ്റെ നിന്ന് പിടിച്ച് അവനെ ജയിലിലടച്ചാൽ ആ കുടുംബത്തിന് ദോഷമല്ലേ ഉണ്ടാവുള്ളൂ, ഇല്ലേ? ഒരു കൊലപാതകം ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുടുംബത്തിന് ദോഷമല്ലേ ഉണ്ടാവുള്ളൂ. അതേപോലെ തന്നെ ഒരു കളവ് കേസിൽ ഇപ്പോൾ ഒരു പ്രതിയായി, പിള്ളേർക്ക് പ്രതിയായി എന്ന് പറഞ്ഞാൽ ആ കുടുംബത്തിന് ദോഷങ്ങളല്ലേ ഉണ്ടാവുള്ളൂ, ഇല്ലേ? കളവ് കേസ്, കൊല, അതേപോലെ തന്നെ ഈ വേറെ ചില കാര്യങ്ങൾ, അതായത് സമൂഹത്തിന് നിരക്കാത്ത വിധത്തിൽ, സമൂഹത്തിന് കൊള്ളാത്ത വിധത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നവരാണ് ഈ ഇങ്ങനെയുള്ള കുടുംബത്തിന് ദോഷം ചെയ്യുന്ന ആൾക്കാർ. അപ്പൊ അത് അങ്ങനെ വരാൻ അവര് അവർക്ക് അങ്ങനെ ഒരു യോഗമുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ വന്ന് സംഭവിക്കുന്നത്. മനസ്സിലായ? അവർക്ക് ആ അവരുടെ ഒരു ദശാകാലത്ത് ഇങ്ങനെയൊക്കെ വന്ന് സംഭവിക്കും. ഇപ്പൊ ഇതില്ലേ, ബന്ധന യോഗമുള്ളവൻ ആ സമയത്ത് ബന്ധന യോഗമുള്ളവൻ ബന്ധനത്തിൽ പെടും. ബന്ധനം എന്ന് പറഞ്ഞാൽ ജയിലിൽ കിടക്കൽ മാത്രമല്ല, അല്ലാണ്ട് തട്ടിക്കൊട്ടി തട്ടിക്കൊണ്ടുപോയി മുറിയിലടച്ചിട്ടാലും ബന്ധനമായി, അല്ലെങ്കിൽ വീട്ടിൽ തന്നെ പിടിച്ച് മുറിക്കകത്തിട്ട് പൂട്ടിയാലും ബന്ധനമായില്ലേ. അപ്പൊ ബന്ധന യോഗമുള്ളവന് ചിലപ്പോൾ ബന്ധനം വരും. അതുപോലെ തന്നെയാണ് ഈ കുടുംബത്തിൽ ദോഷങ്ങളായി പ്രവർത്തിക്ക ദോഷങ്ങളായി പ്രവർത്തിക്കാൻ യോ ജാ ജാതകത്തിൽ അങ്ങനെയുള്ള കാര്യങ്ങളുള്ളവർ കുടുംബത്തിന് ദോഷമായിട്ട് വരും. അപ്പൊ അത് അവരുടെ ജാതകദോഷം കൊണ്ടാണ് അങ്ങനെ അവർക്ക് സംഭവിക്കുന്നത്. മനസ്സിലായോ? പത്തില് ചന്ദ്രനും അവരുടെ ജാതകത്തിൽ ഗ്രഹനിലയിൽ പത്തില് ചന്ദ്രനും ഏഴില് സൂര്യനും നാലില് പാപഗ്രഹങ്ങളും നിൽക്കുന്ന ജാതകൻ വംശനാശത്തെ ചെയ്യുന്ന പറയണത് ഇല്ലേ? ഞാൻ പറഞ്ഞില്ലേ, ജാതകദോഷമുള്ളവൻ കുലത്തിന് കുടുംബത്തിനൊക്കെ ദോഷം വരുത്തുന്ന അതിതാണ്. പത്തില് ചന്ദ്രനും ഏഴില് ഏഴ് ഏഴില് സൂര്യനും, പത്താം ഭാവത്തിൽ ചന്ദ്രനും ഏഴാം ഭാവത്തിൽ സൂര്യനും നാലാം ഭാവത്തിൽ പാപഗ്രഹങ്ങളും നിൽക്കുന്ന ജാതകൻ വംശനാശത്തെ ചെയ്യും എന്ന് പറയുന്നു. അവൻ കുലം മുടിക്കും, അവൻ കുലം മുടിക്കും. അവന് ശേഷം പിന്നെ ആരും ആ കുടുംബത്തിലുണ്ടാവില്ല, അതോടുകൂടി തീരും, അന്യം നിന്ന് പോകും എന്നാണ് പറയുന്നത്. സൂര്യചന്ദ്രന്മാർ ഏഴാം ഭാവത്തിൽ നിൽക്കുകയും അവിടെ ശനി ദൃഷ്ടി ഉണ്ടാകുകയും ചെയ്താൽ നീചപ്രവർത്തികൾ ചെയ്യുന്നവനായിരിക്കും ആ ജാതകൻ. അപ്പൊ ആ ജാതകൻ കുടുംബത്തിൽ ദോഷമില്ല ഉണ്ടാക്കുന്നു ഉണ്ടാക്കൂലേ? സൂര്യചന്ദ്രന്മാർ ഏഴാം ഭാവത്തിൽ നിൽക്കുകയും അവിടെ ശനി ദൃഷ്ടി ഉണ്ടാകുകയും ചെയ്താൽ നീചപ്രവർത്തികൾ ചെയ്യുന്നവനായിരിക്കും ആ ജാതകൻ. സ്വന്തം കുടുംബത്തിനും പാരമ്പര്യത്തിനും ചേരാത്ത പ്രവർത്തികൾ ഇവൻ ചെയ്യും. അതേപോലെ തന്നെ മറ്റു ഇതാണെന്ന് വെച്ചാൽ ക്ഷീണചന്ദ്രൻ, അതായത് ബലം കുറഞ്ഞ ചന്ദ്രൻ അഞ്ചിൽ നിൽക്കുകയും പാപഗ്രഹങ്ങൾ പന്ത്രണ്ട് ഏഴ് ലഗ്നം എന്നീ രാശികളിൽ ജനിക്കുന്ന പുരുഷന് ഭാര്യയോ സന്താനങ്ങളോ ഉണ്ടാകുകയില്ല. അങ്ങനെയുണ്ട് ഒരു കാര്യം. ഇനി സന്താനയോഗം ഇല്ലാത്തവരുടെ കാര്യം ചിന്തിച്ചാൽ ക്ഷീണചന്ദ്രൻ അഞ്ചിൽ നിൽക്കുകയും പാപഗ്രഹങ്ങൾ പന്ത്രണ്ടിലും ഏഴിലും ലഗ്നത്തിലും നിൽക്കുകയും എന്നീ രാശികളിൽ ജനിക്കുന്ന പുരുഷന് ഭാര്യയോ സന്താനങ്ങളോ ഉണ്ടാകുകയില്ല. എങ്ങനെ ഇങ്ങനെയൊക്കെ വരുന്നു? അപ്പൊ എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ വരുന്നത്? ഈ ജന്മം ഈശ്വരൻ തരുന്നു ഇല്ലേ? നമുക്ക് ഈ ജന്മം ഈശ്വരൻ തരുന്നതാണ്. ഇത് വിശ്വാസികളെ സംബന്ധിച്ചിട്ടോട്ട ഉള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ വിശ്വാസികൾക്ക് വേണ്ടിയാണ്, അല്ലാണ്ട് നിരീശ്വരന്മാർക്ക് വേണ്ടിയല്ല. അപ്പൊ ജന്മം ഈശ്വരൻ തരുന്നു, അപ്പോൾ ഈശ്വരന് നല്ല ജന്മം തന്നുകൂടെ എന്ന് ചിലപ്പോൾ ചോദിക്കുന്നവരുണ്ടാവും ഇല്ലേ? എന്തിനാണ് ദൈവമേ എനിക്ക് ഈ ജന്മം തന്നത്? ഈ കഷ്ടപ്പാടും ദുരിതവും, അല്ലെങ്കിൽ കള്ളനായിട്ട് ജനിപ്പിച്ചതും, അല്ലെങ്കിൽ മുടിയനായി ജനിച്ചതും, അല്ലെങ്കിൽ ഈ ജയിലിൽ കിടക്കേണ്ടവനായി ജനിച്ചതൊക്കെ എന്തിനാണ് ദൈവമേ എന്നെ ഇങ്ങനെ ജനിപ്പിച്ചത്? അപ്പൊ ഈശ്വരനെ എന്താണ് ഒരു നല്ല ജന്മം തന്നുകൂടെ? എന്തുകൊണ്ട് എനിക്ക് നല്ല ജന്മം തന്നുകൂടായിരുന്നു? ഏ അതൊരു ചോദ്യമാണ് ഇല്ലേ? അപ്പൊ അതിന് ഉത്തരം എന്താണ്?
ഒരുവൻ തൻ്റെ മുൻജന്മത്തിൽ ചെയ്ത പുണ്യപാപ കർമ്മങ്ങളുടെ ഫലം ഈ ജന്മത്തിൽ അവൻ അനുഭവിച്ചു തീരണം. മനസ്സിലായോ? അതിനുവേണ്ടി അവൻ്റെ ജന്മസമയത്ത് ഗ്രഹങ്ങളെല്ലാം ഒത്തുവരുന്ന ഒരു രാശി സമയത്ത് അവനെ സാക്ഷാൽ പരമേശ്വരൻ ദക്ഷിണാമൂർത്തി അവനെ ഭൂമിയിലേക്ക് വിടുന്നു, ഇല്ലേ? അവൻ ഭൂമി ഭൂമിയിൽ ജനിക്കുകയാണ്. ഈ കാര്യങ്ങളെല്ലാം ജാതകത്തിൽ ഒത്തുവരുന്ന സമയത്താണ്. അതിന് എന്തിനു വേണ്ടിയാണ്? മുൻജന്മ കർമ്മദോഷം തീരുന്നതിന് വേണ്ടിയാണ്. മനസ്സിലായ? മുൻജന്മത്തിലെ കർമ്മദോഷം തീരുന്നതിന് വേണ്ടിയാണ് ഈ ജന്മത്തിൽ നമ്മ ഇങ്ങനെ ഒരു കുടുംബത്തിനും കുടു കുലത്തിനും നാടിനും കൊള്ളാത്തവന്മാരായി മാറുന്നത് അങ്ങനെയുള്ള ജാതകക്കാരാണ്. അപ്പൊ ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.